ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്ത് പറയണു, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മളൊരു birthday ഫംഗ്ഷന് പോവുക കേട്ടോ. കുട്ടിച്ചൻ്റെ മക്കളുടെ കുട്ടിയുടെ birthday ആയിരുന്നു. അപ്പോൾ അതിന് പോവുകയാണേ. അടുത്തൊക്കെ birthday function ഉള്ളതിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം കുറച്ച് ലോങ്ങൊക്കെ പോകാനാണ് കേട്ടോ. അതാകുമ്പോൾ ഒരു ട്രിപ്പും ആവും, ആ ഫങ്ഷനും കൂടി പോരാലോ എന്ന് ഓർത്ത് ദാ ഞങ്ങളങ്ങനെ പോവുക കേട്ടോ. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ കേട്ടോ. എഡിറ്റ് ചെയ്തിടാനുള്ള താമസം കൊണ്ട് കുറച്ച് തിരക്കൊക്കെ അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് താമസിച്ചു പോയത്. എല്ലാവരും ലൈവിലൊക്കെ ചോദിക്കാറുണ്ട്, ചേച്ചി വിളിച്ചിട്ട് തന്നെയാണോ പോണത്? ഇതൊക്കെ വിളിച്ചിട്ട് തന്നെ പോണതാട്ടോ. വിളിക്കാത്ത പരിപാടിക്ക് എന്തായാലും പോകില്ല. തമാശക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും നാണക്കേടല്ലേ നമ്മൾ വിളിക്കാത്തൊരു പരിപാടിക്ക് പോണേ. എല്ലാ പരിപാടിക്കും വിളിച്ചിട്ട് തന്നെയാട്ടോ പോവാറ്. അപ്പോൾ ദാണ്ടേ ഇത് നമ്മുടെ അങ്ങാടിപ്പുറം മേൽപ്പാലാണ് കേട്ടോ. ഇവിടെ കുറേ ദിവസമായിട്ട് ബ്ലോക്കൊക്കെ കാരണം അടച്ചിട്ടേക്കായിരുന്നു, റോഡ് പണി കാരണം. താഴ്ഭാഗം ഫുള്ള് കട്ടയൊക്കെ വിരിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആദ്യം കുറച്ച് വണ്ടിയൊക്കെ കടത്തി വിടുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കില്ലാതെ വേഗം പോകാൻ പറ്റി. അല്ലെങ്കിൽ ഈ വഴിക്ക് ഈ സമയത്തൊന്നും വരികയും ചെയ്യില്ല, നല്ല ബ്ലോക്കുള്ള ടൈമാണ് കേട്ടോ. ഇപ്പോൾ ഈ കട്ടൊക്കെ വിരിച്ചിട്ടുള്ളത് കൊണ്ട് കുറച്ച് ദിവസം ഇവിടെ അടച്ചിട്ടേക്കായിരുന്നു, വലിയ വാഹനങ്ങളൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ തിരക്കില്ലാത്തത്. ഇതാ കട്ടയൊക്കെ പതിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ വേഗം അങ്ങോട്ട് പോകാൻ പറ്റി കേട്ടോ. അപ്പോൾ പിന്നെ പാടങ്ങളൊക്കെ കാണൽ കുറവാണ്. അപ്പോൾ പാടങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണേ. നമ്മുടെ നാടൊന്ന് കാണിച്ചു തരുമോയെന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടും കൂടി കുറച്ച് പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കണ്ടപ്പോൾ എടുത്തതും കൂടിയാണ് കേട്ടോ. എന്തായാലും പോവല്ലേ, കിടക്കട്ടെ സ്ഥലങ്ങളുടെ വീഡിയോയും കൂടി എന്ന് വിചാരിച്ചു. വണ്ടി കയറിയ മക്കൾക്ക് പാട്ടപ്പം തന്നെ വെക്കണം കേട്ടോ. അങ്ങനെ പാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിച്ച് ഇതാ yathra കേട്ടോ. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ നമ്മുടെ കോട്ടക്കുന്ന് പാർക്കിൻ്റെ അവിടെ തന്നെ മൂന്നാം നിലയുടെ മേലെയായിരുന്നു കേട്ടോ ഫങ്ഷൻ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. മോന് അവനെ അർമാദിക്കാൻ കിട്ടിയ സ്വാതന്ത്ര്യമല്ലേ, ഫ്രീഡം കിട്ടിയത് കൊണ്ട് തന്നെ അവനതിൽ കൂടെ മൊത്തം വിരകി നടക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ആളുകളൊന്നും വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഏഴ് മണിക്കായിരുന്നു ഫങ്ഷൻ. ഞങ്ങൾ ആറേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് എത്തി കേട്ടോ. എന്തായാലും കുടുംബത്തിലെ ഫംഗ്ഷനല്ലേ, അപ്പോൾ കുറച്ച് നേരത്തെ എത്തണല്ലോ എന്ന് വിചാരിച്ച് നേരത്തെ എത്തി ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ ഗ്രാൻഡും എന്നാൽ ചെറിയൊരു പരിപാടിയായിട്ടാട്ടോ ഒരു birthday function വെച്ചത്.
അങ്ങനെ കുട്ടിയുടെ അമ്മയുടെയും അച്ഛന്റെയൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ കണ്ട് കുറച്ച് കഴിഞ്ഞ് കറക്റ്റ് ഏഴേകാല് ഏഴരയായപ്പോഴത്തേക്കും നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. ബർത്ത്ഡേയുടെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത് കേക്ക് മുറിക്കൽ തന്നെയാണല്ലോ. നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. മൂന്ന് നില പല വെറൈറ്റി കാർട്ടൂൺ പിക്ചറൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി കേക്കായിരുന്നു ഒരു അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ട്സായിരുന്നു കേട്ടോ എല്ലാം ചെയ്യാൻ മുൻപിലുണ്ടായിരുന്നത്. എവിടെയും ഫ്രണ്ട്സ് ഉണ്ടാവില്ല. നല്ല കൂട്ടുകെട്ടുകൾ, സൗഹൃദ ബന്ധം എന്നും ഉണ്ടാവുമെന്ന് പറയുന്നതൊക്കെ തന്നെ കേട്ടോ. എന്തിനും കൂടെ നിൽക്കുന്ന കട്ട ചങ്കുകളായിരുന്നു ശ്യാമിന്റേത്. അപ്പോൾ ദാ എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുത്തതും എല്ലാത്തിനും കൂടെ നിന്നതും അവന്റെ ഫ്രണ്ട്സ് തന്നെയായിരുന്നു കേട്ടോ. നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഒന്നുമില്ല. മോന്റെ കയ്യിലായിരുന്നു ഫോൺ, അവൻ തന്നില്ല കേട്ടോ. അവൻ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നടക്കുമായിരുന്നു. അതുകൊണ്ട് ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി ടേസ്റ്റുള്ള കേക്കായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു വെറൈറ്റി ഫ്ലേവർ ആയിരുന്നു. അതിന്റെ ഉള്ളിൽ നട്ട്സൊക്കെ ഇട്ടിട്ട് ബ്ലാക്ക് ഫോറസ്റ്റ് ആണോ എന്ന് വെച്ചാൽ ബ്ലാക്ക് ഫോറസ്റ്റിന്റെ തന്നെ, പക്ഷേ ടേസ്റ്റ് നല്ല വെറൈറ്റി അടിപൊളി ടേസ്റ്റുള്ളൊരു കേക്കായിരുന്നു. എപ്പോഴും നമുക്ക് കുടുംബക്കാരെയൊന്നും പോയി കാണാനും മിണ്ടാനൊന്നും സമയം കിട്ടാറില്ല. അപ്പോൾ ഇങ്ങനത്തെ ഫംഗ്ഷനൊക്കെ വെക്കുമ്പോൾ എല്ലാവരും കാണാനും മിണ്ടാനും എല്ലാവരുമായിട്ടൊന്ന് ഒത്തുകൂടാൻ ഇങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ പരിപാടികൾ അടിപൊളിയായിരിക്കും എന്ന് എനിക്കും തോന്നി കേട്ടോ. അങ്ങനെ എല്ലാവരെയും കണ്ട് മിണ്ടി പറഞ്ഞ് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നല്ല അടിപൊളി ഫുഡും ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ചു പോരുമ്പോൾ നല്ല രാത്രിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ കൊടുത്ത് വാങ്ങിയത് കേട്ടോ മോന്റെ ഡ്രസ്സ്. അവൻ ആദ്യമായിട്ടിടാണ്. പക്ഷേ അതിന്റെ വള്ളി അവന് നല്ല ലൂസായിരുന്നു. അവൻ രണ്ട് സൈഡിൽ നിന്ന് ഊരി ഊരി ഇട്ട് നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എന്ത് ചെയ്തു, ഞാൻ ലാസ്റ്റ് എന്റെ ബാക്കിൽ രണ്ടും കൂടി ക്രോസ് ചെയ്തൊരു പിന്ന് വെച്ച് കൊടുത്തു. ആദ്യമായിട്ട് ഇടുന്നത് കൊണ്ട് തന്നെ ഞാനത് ചെക്ക് ചെയ്ത് കൊണ്ട് നോക്കാനും മറന്നു പോയിരുന്നു കേട്ടോ. അപ്പം നട്ടപ്പാതിരയായപ്പം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടുണ്ട്.